വെളുത്ത ആപ്പിൾ കാണപ്പെടുന്ന രാജ്യം? China, Japan, Nepal, Korea. China. August 15 സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന രാജ്യം? Sri Lanka, Korea, Bhutan, Myanmar. Korea. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം? ചന്ദനം, മഹാഗണി, തേക്ക്, ആഞ്ഞിലി. തേക്ക്. ഉരുളക്കിഴങ്ങിലുള്ള വിറ്റാമിൻ ഏത്? Vitamin D, vitamin A, vitamin C B, vitamin B. Vitamin C B. ഫ്രാൻസിൻ്റെ ദേശീയ വിനോദം? Hockey, badminton, cricket, football. Football. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിവുള്ള പക്ഷി? പരുന്ത്, പ്രാവ്, ഹമ്മിങ് ബേർഡ്, കഴുകൻ. Humming bird. ലോക കാലാവസ്ഥാ ദിനം? ജൂലൈ 10, മാർച്ച് 23, മാർച്ച് 15, ഓഗസ്റ്റ് 13. മാർച്ച് 23. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രൂട്ട്? പൈനാപ്പിൾ, നേന്ത്രപ്പഴം, മാതള നാരങ്ങ, പപ്പായ. നേന്ത്രപ്പഴം. 40 വയസ്സിന് ശേഷം ദുർബലമാവുന്ന ശരീരാവയവം? ഹൃദയം, കരൾ, തലച്ചോറ്, ത്വക്ക്. തലച്ചോറ്. ഇന്ത്യയിൽ GST നിലവിൽ വന്ന വർഷം? 2020, 2000, 2017, 2011. 2017. ഏത് മൃഗത്തിൻ്റെ പാലിൽ നിന്നാണ് മരുന്നുണ്ടാക്കുന്നത്? കഴുത, പശു, ഒട്ടകം, ആട്. ഒട്ടകം. രംഗോലി ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? മഹാരാഷ്ട്ര, പഞ്ചാബ്, കർണാടക, കേരളം. മഹാരാഷ്ട്ര. രണ്ടാമത് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തത് ഏത്? പാൽ, ഇറച്ചി, മുട്ട, ചായ. മുട്ട. രാത്രിയിൽ കൂടുതൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാവുന്ന രുചി? മധുരം, കയ്പ്, എരിവ്, ഉപ്പ്. എരിവ്. കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നത് ഇവയിൽ ഏതുകൊണ്ട്? Paper, chiffon, cotton, rayon. Cotton. ഭൂകമ്പം മുൻകൂട്ടി അറിയാൻ കഴിവുള്ളത് ഏതിന്? മൃഗങ്ങൾ, മത്സ്യങ്ങൾ, മനുഷ്യർ, പക്ഷികൾ.
മത്സ്യങ്ങൾ. ഒരു തവണ മാത്രം കായ്ക്കുന്ന മരം? മാവ്, വാഴ, പ്ലാവ്, അടക്ക. വാഴ. ഷുഗർ കൂടുതലുള്ളവർ സ്ഥിരമായി കഴിക്കേണ്ട പച്ചക്കറി? കാരറ്റ്, പടവലങ്ങ, കോവക്ക, മത്തങ്ങ. കോവക്ക. ഇന്ത്യയിൽ ആദ്യം സൂര്യനുദിക്കുന്ന സംസ്ഥാനം? അരുണാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്. അരുണാചൽ പ്രദേശ്. വിറ്റാമിൻ ഗുളികകൾ കൂടുതൽ കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? ഹൃദയം, വൃക്ക, കരൾ, കണ്ണ്. വൃക്ക. ആപ്പിൾ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല? പാലക്കാട്, വയനാട്, ഇടുക്കി, കണ്ണൂർ. ഇടുക്കി. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജന്മദേശം? Australia, France, America, Germany. America. ജനിച്ച ഉടനെ 2 മാസം വരെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവി? ജിറാഫ്, കരടി, ഒട്ടകം, കുതിര. കരടി. മഴക്കാലത്ത് മാത്രം വിരിയുന്ന പൂവ്? മുല്ല, അരളി, ചെമ്പകം, താമര. മുല്ല. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഉത്തമമായ പ്രഭാത ഭക്ഷണം? പുട്ട്, ദോശ, ഇഡ്ഡലി, പൂരി. ഇഡ്ഡലി. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം? ഡൽഹി, കൽക്കത്ത, മുംബൈ, ബാംഗ്ലൂർ. മുംബൈ. രാത്രിയിൽ കാഴ്ചശക്തി കൂടുതലുള്ള മൃഗം? നായ, കുതിര, പൂച്ച, കഴുത. പൂച്ച. കന്നിമൂലയിൽ നട്ടാൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചെടി? മുല്ല, തുളസി, റോസ്, അരളി. തുളസി.